ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്നത്തെ നമ്മളെ video day in my life ആണെന്ന് വെച്ചാൽ ആണ്, പക്ഷെ അല്ലാന്ന് വെച്ചാൽ അല്ല. ഡേ ഇൻ my life എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ രാവിലെ തൊട്ടിട്ട് എടുക്കണ്ടേ. പക്ഷെ രാവിലത്തെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ, ഉച്ച തൊട്ടിട്ടുള്ള വിശേഷങ്ങളാണ് ഞാൻ എടുക്കുന്നത്. അതായത് ഉച്ചക്കുള്ള ലഞ്ച് പ്രിപ്പറേഷൻ. അപ്പം ഇന്നിപ്പം സാറ്റർഡേ ആണ്. എന്താ പറയുക, മക്കളൊക്കെ സ്കൂൾ പൂട്ടി വെക്കേഷൻ ടൈമാണ്. അറിയാലോ വീട്ടിലെ അവസ്ഥകളൊക്കെ, എല്ലാവരുടെ വീട്ടിലും അതായിരിക്കും. ഇപ്പം വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ വീട്ടിൽ മക്കളൊക്കെ ഉണ്ടാവും. മറ്റേത് അതല്ല, സ്കൂളുള്ളത് കൊണ്ട് രാവിലെ ഒൻപത് മണിക്ക് പോയാൽ തിരിച്ച് നാല് മുപ്പതാകുമ്പോൾ വീട്ടിലെത്തുക. ആ ഒരു ടൈം പിന്നെ അത് അത്ര ടൈം വരെ നമ്മൾ ഫ്രീ ആയിരിക്കും അവർ പോയി കഴിഞ്ഞിട്ട്. പക്ഷേ ഇതങ്ങനെയല്ല, നമ്മളെ കാൽമേൽ ചുറ്റിപ്പറ്റി നടക്കും കേട്ടോ. അവർക്ക് ഫുഡ് കൊടുക്കലും ഫുഡ് ഉണ്ടാക്കലും കുളിപ്പിക്കലും അങ്ങനെ ഏതായാലും ഒരു വിധാവും. വെക്കേഷൻ ടൈം എന്നൊക്കെ പറഞ്ഞാൽ ഓർക്ക് സന്തോഷമായിരിക്കും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സന്തോഷമാണെങ്കിലും ഈ ഒരു എന്താ പറയുക, ഈ ഒരു ഇതുള്ളത് കൊണ്ട് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇന്നിപ്പോൾ സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണിയൊക്കെ വെക്കണമെന്ന് മുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓനാണ് ഇവിടെ എല്ലാം വേണ്ടിയത് കേട്ടോ. മീനാക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, എന്ത് കിട്ടിയാലും കഴിക്കും. മുത്തിന് എന്തെങ്കിലും മന്തി, നെയ്ച്ചോറ് അല്ലെങ്കിൽ ബിരിയാണി അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കണം. അതേമാതിരി ഈവനിങ് സ്നാക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം സാധാ ചോറും കറിയൊക്കെ തിന്നാണെങ്കിൽ പിറ്റേ ദിവസം എന്തെങ്കിലും ഓന് വേണം. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഇതൊന്നുമില്ല, എന്തായാലും കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പം ഇന്നത്തെ നമ്മൾ വീഡിയോക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുന്ന മുമ്പ് എല്ലാവരും വീഡിയോക്ക് ഒന്ന് ലൈക്ക് കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കണ്ടു നോക്കാം.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഉച്ച തൊട്ടേക്കുള്ള കേട്ടോ. രാവിലെ തൊട്ടുള്ള വിശേഷങ്ങളില്ല, ഉച്ചയായപ്പോഴാണ് വീഡിയോ എടുക്കണമെന്ന് തോന്നി, അപ്പോൾ എടുത്തതാണ്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്, അതും വീട്ടിൽ ഉള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട്. എല്ലാവരും നല്ല കളിയിലാണ്, വെക്കേഷൻ ആണല്ലോ. അപ്പം ഞാൻ ചില സമയത്ത് ഞാൻ വിചാരിക്കും സ്കൂൾ തുറന്നാൽ മതിയേനെന്ന്. ഒരു കണക്കിന് സ്കൂൾ ഉള്ളത് തന്നെയാണ് നല്ലതെന്ന് ചിന്തിക്കും കേട്ടോ. പിന്നെ ഇതെന്താ, പണ്ടൊക്കെ നമ്മളിങ്ങനെ കളിക്കല്ലേനോ, ചോറും കറിയും വെച്ച് കളിക്കുക. ഞാനൊക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ ഒരുപാട്. അത് മണ്ണ് വെച്ചിട്ട് ചിരട്ടയിൽ വെച്ചിട്ട് കളിക്കുകയാണ്. ഇതൊക്കെ ഫസ്റ്റ് ടൈം അമീനെ കളിക്കുന്നുണ്ട്, വലി കളിക്കുന്നുണ്ടിട്ട് പോലെ കൂടെ കളിക്കുകയാണ്. പിന്നെ മണ്ണിലൊന്നും അങ്ങനെ കളിക്കല്ല, ഓൾക്ക് അലർജി ഉള്ളതുകൊണ്ട് ചുമ അങ്ങനെയൊക്കെ ഉണ്ടായിനു. ഇപ്പോൾ പിന്നെ അതിനൊക്കെ മാറിട്ടോ, കുറച്ച് മാറ്റമുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ പൊടിയൊക്കെ കൊള്ളുമ്പോൾ പിന്നെയും വരും. ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കളിക്കരുത്, കേൾക്കൂല. പിന്നെ എന്താ, ഇന്നലെ ആ ലഞ്ചിന് ഞാൻ ബിരിയാണി റൈസൊക്കെ വെച്ച്. പിന്നെ ഉമ്മാക്കും അപ്പാക്കും പിന്നെ സാദാ ചോറേ പറ്റൂ. ഓല് പിന്നെ മീനൊക്കെ പൊരിച്ച് ചോറൊക്കെ വെച്ചിട്ട് ഉമ്മൻ്റെ പണിയൊക്കെ കഴിഞ്ഞ്. അപ്പം ഞാൻ ബിരിയാണിക്കുള്ള മസാലയൊക്കെ റെഡിയാക്കണം. റൈസ് ഓൾറെഡി അവിടെ ആക്കി, ചിക്കൻ പൊരിക്കുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് രണ്ട് ദിവസം കൊണ്ടുപോയി വെച്ച മുന്തിരി ഉണ്ടായിന്, കുറേയൊക്കെ കഴിച്ച്. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേന്, ചുടുവെള്ളത്തിൽ. അങ്ങനെ മുത്തിന് കുറച്ച് കൊടുത്തപ്പോൾ ഓനക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ. എൻ്റെ നിർബന്ധത്തിന് കഴിക്കുകയാണ് ഇത്.
ജ്യൂസ് അടിച്ച് കൊടുത്ത ചില സമയത്തൊക്കെ കുടിക്കും. അപ്പം ഞാൻ വീട്ടിൽ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായ പപ്പായ ഉണ്ടായിന്. നമ്മളെ വീട്ടിലിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊരു പപ്പായ ഉണ്ടാവലുണ്ട് കേട്ടോ. നല്ല മധുരമുള്ള പപ്പായ ആണ്. അപ്പോൾ ഉമ്മ ഇങ്ങനെ പറയാനോ, ഇത്രയും മധുരമുള്ള നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയാൽ പോലും ഇങ്ങനെ കിട്ടില്ല. അങ്ങനെ പിന്നെ ഓനക്ക് ഞാൻ ജ്യൂസ് അടിച്ച് കൊടുത്ത് പിന്നെ ഞാൻ ബിരിയാണിക്കുള്ള എല്ലാ സംഭവം വേഗം വേഗം ആക്കിട്ടോ. പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, ഒരു കൈ വെച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മോൾ എണീറ്റ് വരും, അങ്ങനെയൊക്കെ ഓളൊക്കെ കുളിപ്പിച്ച് ഉറക്കിയതിന് ശേഷമാണ് പിന്നെ ഞാൻ ബിരിയാണി ഇതുണ്ടാക്കാൻ പോയത് കേട്ടോ. പിന്നെ ഒരു ഉച്ച ഒരു ഒന്നരയൊക്കെ ആയപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. ഓലൊക്കെ മോളെ മിനാനൊക്കെ കുളിപ്പിച്ചൊക്കെ ഒന്ന് സെറ്റാക്കി പിന്നെ ചോറൊക്കെ കൊടുത്ത്. പിന്നെ മുത്തി പിന്നെ കുളിക്കാൻ ആദ്യമൊക്കെ ഉച്ചയാകുമ്പോൾ കുളിക്കലുണ്ടായിനു. പിന്നെ ഓനിപ്പം കളീൻ്റെതായതുകൊണ്ട് വൈകുന്നേരമേ കുളിക്കൂ. ഞാൻ അങ്ങനെ വൈകുന്നേരം കുളിപ്പിക്കലില്ല, നീരിറങ്ങണതിന് ഓനക്ക് പറ്റൂല, ചുമയൊക്കെ ഉണ്ടാകുമ്പോൾ. ഇപ്പോൾ പിന്നെ ഓക്കെ ആയി, അതിൽ പൊരുത്തപ്പെട്ടിട്ടോ. അപ്പോൾ വൈകുന്നേരമേ കുളിക്കുള്ളൂ. അപ്പോൾ ഇതാ വെക്കേഷൻ ആണല്ലോ, എല്ലാവരും ഉണ്ട് കേട്ടോ. ഇവർക്ക് മീൻപിടുത്തമാണ് മെയിനായിട്ട്. തൊട്ട് പോവുക, മീൻ പിടിക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒരു കുളം കൊത്തിക്ക് നിന്നിട്ട് അതിൽ എന്തൊക്കെയോ സിമെൻറ്റോ എന്തൊക്കെയോ ഇട്ട് ഏതായാലും ഓല് സെറ്റാക്കിയിരിക്കുന്നു, എന്താണെന്നറിയില്ല. അപ്പം ഞാൻ സൗണ്ട് ഇട്ട് പോയി നോക്കിക്കുക. അപ്പോൾ ദാ ഇതാണ് സംഭവം. മീനൊക്കെ കൊണ്ട് പിടിച്ചിട്ട് വെള്ളമൊക്കെ നിറയ്ക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിരിക്കാൻ ബാക്കിയുള്ള മൂന്നാളും പിന്നെ ഒരാളും കൂടി ഉണ്ട്, ആമി. ആമിനെ കണ്ടില്ല ഇന്ന്, ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല. ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്, അതുകൊണ്ട് അതിൻ്റെ എന്തോ തിരക്കിലായിരിക്കും ആൾ. പിന്നെന്താ, ഞാനിത് കുറച്ച് ദിവസമായിട്ട് ഈ വീഡിയോ എടുത്തിട്ട് പോസ്റ്റാക്കാൻ കുറച്ച് ലേറ്റായാണ്, ഓരോ തിരക്ക് കാരണം. വെക്കേഷൻ ആണല്ലോ, കുട്ടികൾ വീട്ടിലുള്ളതുകൊണ്ട് തന്നെ ഓലെ കൂടെ തന്നെ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാണ്ടാവും. പിന്നെ നമ്മളെ ദുവ പറയണമെന്നില്ല, ഉറക്കെന്ന് പറഞ്ഞ് കോഴി ഉറക്കമാണ്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിലൊക്കെ, കുറച്ച് ഒരു മണിക്കൂറൊക്കെ ഉറങ്ങും, എന്നാലും മാക്സിമം അത്ര തന്നെ കിട്ടുന്നുണ്ട്, ഭാഗ്യം. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ പണികളൊക്കെ തീർക്കുക. അപ്പോഴേക്ക് പിന്നെ ഓക്ക് ഫുഡൊക്കെ കൊടുത്ത് മിനാനെ മുത്തിനൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒന്നുകൂടി ഫ്രഷ് ആയോലൊക്കെ എന്തെങ്കിലും കഴിക്കാണ് കേട്ടോ. അപ്പോൾ പിസ്ത ഉണ്ടായിന്, പിസ്ത ബദാം അതൊക്കെ ഉണ്ടായിന്, അതൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കാണ് കേട്ടോ. ദുവ അതിൻ്റെ ഇടയിൽ ഫുഡൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ പിന്നെ മാറ്റി. കഴിച്ചാൽ പിന്നെ ഫുള്ള് ഡ്രസ്സിലും മേലൊക്കെ ആവും, മേലൊക്കെ ഒന്ന് കഴുകണം. പിന്നെ ഇന്നിപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്, കൂടുതൽ ലെങ്ത് ഒന്നുമില്ല, അഞ്ചോ ആറോ മിനിറ്റൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോക്ക്. കാരണം വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ വിചാരിക്കും ഫുൾ എടുക്കണമെന്ന്, പിന്നെ ഇടയ്ക്ക് സ്റ്റക്കായി പോവും. ഒന്നാമത്തെ പ്രശ്നം എന്തുവാ ഉള്ളതുകൊണ്ട് ഓളെ ഫുഡ് കറക്റ്റ് ആക്കണം, അങ്ങനെ ഓളെ ഉറക്ക്, അങ്ങനെ അങ്ങനെ കുറേ പണികളുണ്ടാവുമല്ലോ. പിന്നെ പിസ്തൊക്കെ വലിയ തിന്നു കഴിഞ്ഞാൽ പിന്നെ മിന പറഞ്ഞു എനിക്ക് ബദാമും വേണം അണ്ടിപ്പരിപ്പ് വേണം. പിന്നെ ഓനക്ക് ഓക്ക് കൊടുത്തിട്ടോ. പിന്നെ മുത്തിന് ജ്യൂസ് അടിക്കണം എന്ന് പറഞ്ഞപ്പോൾ പിന്നെ പപ്പായ ഫ്രിഡ്ജിലുണ്ടായിന്, അതൊന്ന് ജ്യൂസ് അടിച്ചു കൊടുത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഗെയ്സ്, ഇന്നത്തെ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ടേക്ക് കെയർ, ബൈ, അസ്സലാമു അലൈക്കും.